നമ്മൾ വൈഫൈയിൽ ഒരു സ്പീഡ് ഇഷ്യൂ ഒക്കെ പറഞ്ഞു, മോഡം ചെക്ക് ചെയ്തു, ഒപ്റ്റിക്കൽ പവർ ചെക്ക് ചെയ്തു, ISP side check ചെയ്തു, ക്ലിയർ ആവുന്നില്ല. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് വില്ലനായിട്ട് നിൽക്കുന്നൊരു ചങ്ങായിയാണ് എർത്ത് ന്യൂട്രൽ വോൾട്ടേജ്. അത് KSEB സപ്ലൈയിൽ മാത്രമല്ല, നിങ്ങളുടെ ഇൻവേർട്ടറിൽ പ്രോപ്പർ സൈൻ വേവ് അല്ലാത്ത സാഹചര്യത്തിലൊക്കെ വരുന്ന വേരിയേഷൻസ് ഇതിൽ തലവേദന ഉണ്ടാക്കും. നമ്മൾ പലപ്പോഴും അത് മനസ്സിലാക്കണമെന്നില്ല. ഇപ്പോൾ ഇവിടെ തന്നെ എർത്ത് ന്യൂട്രൽ വോൾട്ടേജാണ് ഈ വെച്ചേക്കുന്ന, വേരി ചെയ്ത് കളിക്കുന്നുണ്ടല്ലേ നിങ്ങളെ. ഈ സാധനം അത്യാവശ്യം നന്നായിട്ട് അങ്ങ് കയറി കഴിഞ്ഞാൽ നല്ല തലവേദന ഉണ്ടാക്കും. നോർമലി തിയററ്റിക്കലി പറയുകയാണെങ്കിൽ 0-ൽ നിൽക്കേണ്ട സാധനമാണ്. ഒരു 5 വരെയൊക്കെ ഓക്കെയാണ്. 10-നും മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ലൈനിൽ നല്ല പണി തരും അത്. ഈ ഫുള്ളി ഓട്ടോമാറ്റിക്കഡായിട്ടുള്ള വാഷിംഗ് മെഷീൻ്റെയോ LED TVയുടെ ഒക്കെ ബോർഡിന്, അതുപോലെ ഈ മോഡത്തിൻ്റെ ഒക്കെ കേസിൽ പണി തരുന്നൊരു ചങ്ങായിയാണ് എർത്ത് ന്യൂട്രൽ വോൾട്ടേജ് ഹൈ ആവുക എന്ന് പറഞ്ഞാൽ. പ്രോപ്പറായിട്ട് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അവിടുന്ന് വരുന്ന ന്യൂട്രലിന് പ്രോപ്പർ ഗ്രൗണ്ടിങ് നടക്കാതാവുമോ, അല്ലെങ്കിൽ ലൈനിൽ എന്തെങ്കിലും ഷോർട്ടേജ് വന്നിട്ട് വരുന്ന സമയത്തൊക്കെയാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. മീറ്റർ ഫാൾട്ടിയൊക്കെ ആകുമ്പോൾ ഈ വേരിയേഷൻസ് നന്നായിട്ടുണ്ടാകും. ഇവിടെ 3 മുതൽ 12 വരെ പോകാന്ന് പറഞ്ഞാൽ ലൈനിൽ എവിടെയോ വെൽഡിങ് വർക്കോ കാര്യങ്ങളോ നടക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ ഇങ്ങനെ ഒരു വേരിയേഷൻ ഉണ്ടാക്കാനും ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ നോർമലി നല്ല എർത്താണ് വീട്ടിൽ ചെയ്തേക്കുന്നതെങ്കിൽ, നല്ല രീതിയിൽ എർത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫേസ് വോൾട്ടേജും അതേപോലെ എർത്ത് ന്യൂട്രലും കൂട്ടിക്കഴിഞ്ഞാൽ എർത്ത് ടു ഫേസുമായിട്ട് ഏകദേശം ഈക്വൽ ആയിരിക്കും. എർത്ത് ടു ഫേസ് എപ്പോഴും ഇതിനേക്കാൾ ഒരു 1-2 വോൾട്ട് കൂടുതൽ കിട്ടുന്ന രീതിയിലായിരിക്കും. എന്നാൽ എർത്ത് ടു ഫേസ് ഇതിനേക്കാൾ താഴേക്കൊക്കെ പോകുന്ന കണ്ടീഷൻ അല്ലെങ്കിൽ നല്ല വേരിയേഷൻ ഇത് തമ്മിൽ വരികയോ ചെയ്യുന്നുണ്ടെങ്കിൽ വീട്ടിലെ ഇലക്ട്രിക്കൽ സിസ്റ്റത്തിലും പ്രശ്നമുണ്ട്, എർത്തിങ്ങിലും പ്രശ്നമുണ്ട്. ഏതെങ്കിലും ഒന്ന് എന്തായാലും ചെക്ക് ചെയ്യേണ്ടി വരും എന്നുള്ളത് ഉറപ്പിക്കുക. അപ്പോൾ അത്തരം സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ നോക്കുക. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മളെ സ്പീഡ് ഇഷ്യൂസ് ഉണ്ടാക്കാൻ നോക്കും. ഇപ്പോൾ 2-ലേക്ക് 1-ലേക്കൊക്കെ എത്തിയിട്ടുണ്ടല്ലോ, ഒന്നിൽ പ്രോപ്പറായിട്ട് ഏറ്റവും പ്രോപ്പറായിട്ടുള്ള ഒരു എർത്ത് ന്യൂട്രൽ അത് ലൈനിൻ്റെ ഏറ്റവും ഡെഡ് എൻഡിലാണ് കേട്ടോ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ പാടുള്ള കാര്യമാണ്. ഈ കാര്യത്തിൽ ഇവിടെ പ്രോപ്പർ ബാലൻസ്ഡ് ആണ് എന്നുള്ളതിനെ കൊണ്ടാണ് അങ്ങനെ കിട്ടുന്നത്. ലൈനിൽ വരുന്ന വേരിയേഷൻസ് കാരണമാണ് ഈ വോൾട്ടേജ് എന്ത് ചെയ്യുന്നത്, വല്ലപ്പോഴും കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് ചെക്ക് ചെയ്യാതെ ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ടൊന്ന് ചെക്ക് ചെയ്യുക. ജസ്റ്റ് എന്താ സംഭവം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എർത്ത് ന്യൂട്രൽ എന്ന് പറയുന്നത് മൾട്ടിമീറ്ററിൻ്റെ ഒരു നോബ് എടുത്തിട്ട് ന്യൂട്രലും അതേപോലെ ഒരെണ്ണം എടുത്ത് എർത്ത് പോയിൻറ്റിലും, പിന്നെ നമ്മൾ എർത്തിട്ട് ഫേസ് ചെക്ക് ചെയ്യുമ്പോൾ ഇതാ ഒരെണ്ണം നമ്മൾ ഫേസിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇവിടെ 234 കാണിച്ചു. ഇനി ഫേസ് വോൾട്ടേജ് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഏകദേശം 233. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ 0-ൽ നിൽക്കുന്നൊരു കൗണ്ടില്ലേ, 0 1 എന്ന് പറഞ്ഞാൽ ആ ഒരു കൗണ്ടിന് പ്രോപ്പറായിട്ട് ഇപ്പോൾ ഇത് വന്ന കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെയുള്ള നെറ്റ്വർക്കിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. ഇത് ഇലക്ട്രീഷ്യനെ വെച്ചിട്ടേ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആക്കാനാവുള്ളൂ.